ഹലോ കുട്ടികളെ, ഈ വർഷം എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഷുവർ ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ് ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ് ചാപ്റ്ററിലെ ഗ്രാഫ് എന്നൊരു ക്വസ്റ്റ്യൻ. കാരണം ഗ്രാഫ് വന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് കാണും. ഒന്നുകിൽ റിലേഷൻ ഫംഗ്ഷനിൽ ഗ്രാഫ് വന്നിട്ട് ഏത് ഗ്രാഫ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറയും, അല്ലെങ്കിൽ ഒരു ഗ്രാഫ് വന്നിട്ട് ഫംഗ്ഷൻ ആണോ അല്ലേ ഒന്ന് ചെക്ക് ചെയ്യാൻ പറയും. Sure question. അതുകൂടാതെ ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവിൽ ഗ്രാഫ് വരും. ഗ്രാഫ് വന്നിട്ട് അതിൽ നിന്നും ലിമിറ്റ് കണ്ടുപിടിക്കാൻ ചോദിക്കും. അത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. ഓക്കെ, ഇവിടെ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ. ഓക്കെ, ഈ ഗ്രാഫ് നിങ്ങൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറയുന്നുണ്ട്. ഈ ഗ്രാഫിൽ നമുക്ക് limit x tends to one f of x കണ്ടുപിടിക്കാം. ഇതായിരിക്കും നമ്മളെ question. Find limit x tends to one f of x എന്നായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ പറഞ്ഞില്ല എങ്ങനെ കണ്ടുപിടിക്കണമെന്ന്. അപ്പോൾ ഞാൻ നേരത്തെ പഠിപ്പിച്ചു, limit x tends to one f of x എന്ന് പറഞ്ഞ മീനിങ് എന്താണ്? Limit x tends to one minus f of എക്സും നിങ്ങൾ കണ്ടുപിടിക്കണം. Limit x tends to one plus f of എക്സും നിങ്ങൾ കണ്ടുപിടിക്കണം. ഈ രണ്ടും ഈക്വൽ ആണെങ്കിൽ അതാണ് limit x tends to one f of x എന്ന് പറഞ്ഞാൽ വൺ മൈനസ് വൺ പ്ലസ്. കുട്ടികളെ, ഇന്ന് ഇവിടെ നോക്കിക്കോ, ഒരു സാധനം ഞാൻ പറഞ്ഞുതരാം. സാർ ഒരു കാര്യം പറഞ്ഞുതരാം. ഇവിടെ നോക്കിക്കോ, നമ്മൾ ഇതാണ് വൺ എന്ന് പറഞ്ഞ പോയിന്റ് എന്ന് വിചാരിച്ചോ. ഓക്കെ, ഇതാണ് വൺ മൈനസ്, ഇതാണ് വൺ പ്ലസ്. ലിമിറ്റിന്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വൺ മൈനസ് എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ ഇട സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യണം. ക്ലിയർ? ഇനി വൺ പ്ലസ് എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ വലത് സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യണം. ഇതാണ് ലിമിറ്റിന്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ. ക്ലിയർ? അപ്പോഴുള്ള ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് ആ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ വൺ മൈനസ് വൺ പ്ലസ് എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ ഇടത് സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യണം, ഒന്നിന്റെ വലത് സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ അടുത്ത് കിടക്കുന്ന വാല്യൂസുകളായിരിക്കണം അവയൊക്കെ, ഒന്നിന്റെ അടുത്ത് കിടക്കുന്ന വാല്യൂസുകളായിരിക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ limit x tends to one minus f of x എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒന്നെടുക്കുക, ഒന്നെന്ന് പറയുന്ന വാല്യൂ എടുക്കുക. ഇതാണ് ഒന്നെന്ന് പറയുന്ന വാല്യൂ. ഓക്കെ, ഈ ഒന്നിനെ ഒന്നിന്റെ ഇട സൈഡിൽ നിന്ന് അപ്രോച്ച് ചെയ്യുന്ന വാല്യൂസ് എന്ന് പറയുമ്പോൾ ഇതല്ലേ ഇതല്ലേ ഒന്നിന്റെ ഇട സൈഡിൽ നിന്ന് അപ്രോച്ച് ചെയ്യുന്നത്. ഇട സൈഡിൽ നിന്ന് അപ്രോച്ച് ചെയ്ത് ഒന്ന് വരെ പോകുമ്പോൾ അപ്പം കിട്ടുന്ന എഫ് ഓഫ് എക്സിന്റെ വാല്യൂ നമുക്കറിയാം. വൈ ആക്സിസ് ആണ് എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ. അപ്പം കിട്ടുന്ന എഫ് ഓഫ് എക്സിന്റെ വാല്യൂ ആണ് limit x tends to one minus എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ വേണം നോക്കാൻ. ഇതാണ് വൺ എന്ന് പറയുന്ന വാല്യൂ, എക്സിന്റെ വൺ. അപ്പൊ അതിന് ഇട സൈഡിൽ നിന്ന് ഒന്നിലോട്ട് അപ്രോച്ച് ചെയ്യണം. ഇട സൈഡിൽ നിന്ന് ഒന്നിലോട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ എഫ് ഓഫ് എക്സിന്റെ നോക്കിയേ, ഇട സൈഡിൽ നിന്നല്ലേ അപ്രോച്ച് ചെയ്യുന്നത്. എന്നാൽ ഇതൊക്കെ എക്സിന്റെ negative value, minus two minus one ഇങ്ങനെ സീറോ പോയിന്റ് അങ്ങനെ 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 ഇതൊക്കെ എക്സിന്റെ വാല്യൂ ആ. എക്സിന്റെ വാല്യൂ ഇട സൈഡിൽ നിന്ന് അപ്രോച്ച് ചെയ്യും. ഇവിടെ ഇതാ ഇവിടെ ഉള്ള വാല്യൂസ് ഒക്കെയാണ് എക്സിന്റെ ഇട സൈഡ്. മനസ്സിലായോ? എക്സിന്റെ ഇതാ ഈ these values are called one minus, these values are called one plus. ഈ വാല്യൂസിനെ പറയുന്ന പേരാണ് വൺ മൈനസ്, ഇങ്ങോട്ടുള്ള വാല്യൂസിനെ പറയുന്ന പേരാണ് വൺ പ്ലസ്. ഓക്കെ, അപ്പൊ ഇട സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യണം. ഇട സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ. അപ്പൊ ഇട സൈഡിൽ നിന്ന് എന്താണ്ട് ഒന്നിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവിടെയുള്ള എഫ് ഓഫ് എക്സിന്റെ വാല്യൂ ആരാ? ഫോർ അല്ലേ? അപ്പൊ limit x tends to one minus f of x എന്ന് പറഞ്ഞ ആൻസർ ആരടാ? ഫോർ. ഇനി വലത് സൈഡിൽ നിന്ന് എഫ് ഓഫ് എക്സ് ഒന്നിനെ അപ്രോച്ച് ചെയ്യണം. വലത് സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ വലത് സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവിടെ ഉള്ള എഫ് ഓഫ് എക്സിന്റെ വാല്യൂ ആരടാ? ടു. അവിടെ ഉള്ള കറസ്പോ ഇതാണ് ആ പോയിന്റ്. വലത് സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഗ്രാഫിലെ പോയിന്റ് ഇതാണ്. ഒന്നിന്റെ കറസ്പോണ്ടിങ്, കാരണം ഒന്നിന് കറസ്പോണ്ടിങ് രണ്ട് പോയിന്റ് കാണും. നോക്കടാ, ഒന്നെന്ന് പറഞ്ഞാൽ കറസ്പോണ്ടിങ് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. അതിൽ ആരാണ് ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ്, ആരാണ് റൈറ്റ് ഹാൻഡ് ലിമിറ്റ് നോക്കിയാൽ മതി. അപ്പൊ വലത് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്നിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള എഫ് ഓഫ് എക്സിന്റെ വാല്യൂ ആരാ? ടു അല്ലേ? അതാണ് റൈറ്റ് ഹാൻഡ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ. ക്ലിയർലി ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ അല്ലെങ്കിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഗ്രാഫിൽ ഇവിടെ എന്തുണ്ട്? ബ്രേക്ക് ഉണ്ട്. ഗ്രാഫിൽ ബ്രേക്ക് ഉണ്ടെങ്കിൽ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യൂല. L H L not equal to R H L. L H L not equal to R H L. ഇയാളെ വിളിക്കുന്ന പേരാണ് L H L. This is L H L, this is R H L. Left hand limit, right hand limit രണ്ടും ഈക്വൽ അല്ലാത്തതുകൊണ്ട് limit does not exist. Limit does not exist. Limit എന്ത് ചെയ്യുന്നില്ല? എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ limit x tends to one f of x എന്ന് പറഞ്ഞാൽ എന്താണ്? Does not exist. Does not exist. എന്ത് ചെയ്യുന്നില്ല? എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഒന്നും കൂടെ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഇടത്ത് നിന്നും ആ പോയിന്റിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവിടെ ഉള്ള കറസ്പോണ്ടിങ് വൈയുടെ വാല്യൂ. റൈറ്റ് ഹാൻഡ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ റൈറ്റിൽ നിന്നും ആ പോയിന്റിനെ എക്സ് എന്ന് പറഞ്ഞ പോയിന്റിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവിടെയുള്ള കറസ്പോണ്ടിങ് വാല്യൂ. ഒരു ക്വസ്റ്റിനും കൂടെ ചെയ്യുമ്പോൾ എന്റെ പിള്ളേർക്ക് മനസ്സിലാകും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എടുക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പക്കാ ക്ലിയർ ആവുമേ. നോക്കിയേ, ഇവിടെ സെയിം ക്വസ്റ്റ്യൻ തന്നെ. എന്താണ്? ഫൈൻഡ് ലിമിറ്റ്. എന്താ കണ്ടുപിടിക്കണം നിങ്ങൾക്ക്? Limit x tends to one minus f of എക്സും കണ്ടുപിടിക്കണം. Limit x tends to one plus f of എക്സും കണ്ടുപിടിക്കണം. ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ എന്റെ കുട്ടികൾ ഇതൊന്ന് നോക്കി പെട്ടെന്ന് കണ്ടുപിടി. സാർ നേരത്തെ പറഞ്ഞു തന്നു, വൺ എന്ന് പറയുന്ന പോയിന്റ് ഇതാണ്, വൺ എന്ന് പറയുന്ന പോയിന്റ് ഇത് വൺ മൈനസ്, ഇത് വൺ പ്ലസ്. ലിമിറ്റ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യണം, റൈറ്റ് സൈഡിൽ നിന്നും ആരെ അപ്രോച്ച് ചെയ്യണം? ഒന്നിനെ അപ്രോച്ച് ചെയ്യണം. അപ്പോഴുള്ള എഫ് ഓഫ് എക്സ് ആണ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നോക്ക്, ഇതാണ് ഒന്ന്, അപ്പൊ ഇതാണ് വൺ മൈനസ്, ഇതാണ് വൺ പ്ലസ്. ഇതാ രണ്ട് പോയിന്റ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യുക. അപ്പൊ ഇതല്ലേടാ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവിടുത്തെ കറസ്പോണ്ടിങ് വാല്യൂ എത്രയാണ് കുട്ടി? എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എത്ര? ഒന്ന്. അപ്പൊ അതാണ് എൽ എച്ച് എൽ. ഇനി ബാ റൈറ്റ് സൈഡിൽ നിന്ന് അപ്രോച്ച് ചെയ്യാം. ഇതല്ലേ റൈറ്റ് സൈഡ്? റൈറ്റ് സൈഡിൽ നിന്ന് എന്താണ് നമ്മൾ ഒന്നെന്ന് പറഞ്ഞ വാല്യൂവിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവിടുത്തെ കറസ്പോണ്ടിങ് എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എത്രയാടാ? ടു. അപ്പൊ ആർ എച്ച് എൽ ആരടാ? ടു. ക്ലിയർ ആയില്ലേ? ക്ലിയർ ആയില്ലേ മക്കളെ? എളുപ്പമല്ലേ? ഇത്ര സിമ്പിൾ ആയിട്ട് ഇത് വേറെ ആരെങ്കിലും പറഞ്ഞുതരുമോ? ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആരെ അപ്രോച്ച് ചെയ്യാം? ഒന്നിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവിടെയുള്ള കറസ്പോണ്ടിങ് വാല്യൂ. റൈറ്റ് സൈഡിൽ നിന്ന് ഒന്നിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവിടെയുള്ള കറസ്പോണ്ടിങ് വാല്യൂ ആണ് R H L, L H L. Here ഇവിടെ എന്തല്ല? This is L H L, left hand limit. This is R H L, right hand limit. സംശയമുണ്ടോ? L H L not equal to R H L. ഇവിടെയും രണ്ടും ഈക്വൽ അല്ല. അതുകൊണ്ട് എന്താണ്? Limit does not exist. Limit എന്ത് ചെയ്യുന്നില്ല? Does not exist.
അപ്പം ഇത് നാളെ ചോദിക്കുകയാണെങ്കിൽ എൻ്റെ കുട്ടികൾ മണി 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 പോലെ പറഞ്ഞു കൊടുക്കില്ലേ? സംശയമുണ്ടോ? അപ്പം തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എൽ ഇവിടെ not equal to ഇടാൻ വിട്ടുപോയേ. L H L not equal to എന്താണ്? R H L. അപ്പൊ ലിമിറ്റ് ഡസ് not exist. ഇവിടെ എന്താണ്? L H L not equal to R H L. Limit എന്താണ്? Does not exist. സംശയമുണ്ടോ? അപ്പൊ L H L R H L equal ആണെങ്കിൽ മാത്രം ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുള്ളൂ. ഈക്വൽ അല്ലാത്തതുകൊണ്ട് ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഈ വർഷം വേണമെങ്കിൽ ഇത് ചോദിക്കാം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട്. ഇയാളെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ എങ്ങനെ വേണോ ഗ്രാഫ് എന്ന് ചോദിക്കാം. എങ്ങനെ ചോദിച്ചാലും ഇനി എൻ്റെ കുട്ടികൾ ആൻസർ പറഞ്ഞു കൊടുക്കും. പക്ക നിങ്ങൾക്ക് മനസ്സിലായി. അടിപൊളി ക്വസ്റ്റ്യൻ ആണിത്. വന്നാൽ പക്ക ഷുവറായിട്ട് നിങ്ങൾ ചെയ്യണം. ഓക്കെ, എനിക്കറിയത്തില്ല ബാക്കി നിങ്ങൾ ഇത് പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മെജോറിറ്റി കുട്ടികളും ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. നൂറ് ശതമാനം ഇത് പഠിക്കാതെ ഒരു കുട്ടിയും പോകരുത്. നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലെ confirm question, my prediction. Okay, ശ്രദ്ധിക്കുക. ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇന്നൊരു ക്വസ്റ്റ്യൻ പേപ്പർ വൈകുന്നേരം വരും. ആ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും ഇന്ന് കണ്ടിന്യൂസ് ഇടുന്ന വീഡിയോസും കൂടെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ മാത്സ് എക്സാം കഴിഞ്ഞ് പുഞ്ചിരിയോടുകൂടിയായിരിക്കും ഇറങ്ങി വരുന്നത്. അത്രയ്ക്ക് ഈസി ആയിരിക്കും നിങ്ങൾക്ക്. ഭാഗ്യമുണ്ടെങ്കിൽ ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടട്ടെ. All the best. അപ്പോൾ നമ്മൾ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക.